ആസൂത്രിതമായ ശ്രമമാണ് ഇന്നലെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാരവാഹികളും നിയമ ഉപദേശകരായി രംഗത്ത് വന്നിട്ടുള്ളവരും PTയുടെ ഭാരവാഹികളും ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവർ ഇന്നലെ വ്യക്തമാക്കിയപ്പോൾ ചില ഭീഷണികളും ഉണ്ടായിരുന്നു അക്കാര്യത്തിൽ. ഗവൺമെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ശിരോവസ്ത്രം ധരിച്ചെത്തിയ ഒരു വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ പ്രവേശിച്ചില്ല എന്നൊരു പരാതി ലഭിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടൊരു പരാതി ലഭിച്ചാൽ ഒരു അന്വേഷണം നടത്തുക എന്നുള്ളത് സാമാന്യ രീതിയാണ്. അതിന്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ എറണാകുളം ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണം നടത്തി. അതിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിൽ സമർപ്പിക്കുകയുണ്ടായി. ഇതൊരു സാധാരണ ചെയ്യുന്ന ഒരു നടപടിക്രമമാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ വിഷയത്തെ അതിന്റെ യഥാർത്ഥ തലത്തിൽ നിന്ന് മാറ്റി തികച്ചും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ബോധപൂർവമായ നീക്കമാണ് പിന്നീട് നാം കണ്ടത്. സ്കൂൾ അധികൃതരും അവരുടെ അഭിഭാഷകയും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും ഒരു കാര്യം ബോധ്യമാകും: പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനേക്കാൾ സർക്കാരിനെ വിമർശിക്കുക എന്നായിരുന്നു അവരുടെ പ്രഥമ ലക്ഷ്യം. അവരുടെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പേജ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മാധ്യമ പ്രവർത്തകന് അവിടെ ഉണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം അതിൽ തുറന്നു പറയുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണുവാൻ കഴിയില്ല. ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഭിഭാഷകയോട് മാധ്യമപ്രവർത്തകൻ അവരുടെ കോൺഗ്രസ് ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും നാം കണ്ടതാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ സംശയത്തിനിടയില്ലാതെ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന് വേണ്ടിയോ മറ്റാർക്കും വേണ്ടിയോ രാഷ്ട്രീയപരവും വർഗീയപരവുമായ വിഭജനം കേരളത്തിന്റെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാൻ ആര് ശ്രമിച്ചാലും സർക്കാർ അത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ സമാധാനത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കേന്ദ്രങ്ങളാണ്. അതിനെ കക്ഷിരാഷ്ട്രീയ താല്പര്യങ്ങൾക്കുള്ള വേദിയാക്കാൻ ആരെയും അനുവദിക്കില്ല.
ഒരു അവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ഒരു PTA പ്രസിഡന്റും ഒരു പ്രിൻസിപ്പാളും ഒരു മാനേജറും ഇത്രയധികം മോശമായ ഒരു ഗവൺമെന്റിനെയും ഗവൺമെന്റ് സംവിധാനത്തെയും അടിസ്ഥാനരഹിതമായി വിമർശിക്കാൻ പാടുണ്ടോ പരസ്യമായി? വലിയ ആഹ്ലാദമാണ് ഇങ്ങനെ വിമർശിക്കാൻ ഒരു അവസരം കിട്ടിയത്. എന്നിട്ട് ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഓരോ വിദ്യാലയവും പ്രവർത്തിക്കേണ്ടത് ഈ നാടിന്റെ നിയമങ്ങൾക്കനുസരിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനാ തത്വങ്ങളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളും വിദ്യാഭ്യാസ അവകാശ നിയമവും കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും പാലിക്കുവാൻ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധ്യതയുണ്ട്. ഇതിന് വിരുദ്ധമായ നീക്കങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിൽ ഇടപെടാനുള്ള പൂർണ്ണ അധികാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. ആ അധികാരം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ഉപയോഗിക്കുക തന്നെ ചെയ്യും. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും അവരുടെ അഭിഭാഷകയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അപക്വമായ പരാമർശങ്ങൾ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂ. അതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചേർന്ന നടപടിയല്ല. സ്കൂളിന്റെ ശാന്തവും സമാധാനപരവുമായ പ്രവർത്തനമാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റിന്റെ അവകാശത്തിൽ നിന്നുകൊണ്ട് ഒരു വിഷയത്തിന്മേൽ ഒരു വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടത് PTA പ്രസിഡന്റും PTA പ്രസിഡന്റും സ്കൂളിന് വേണ്ടി കോടതിയിൽ കേസ് വാദിക്കുന്ന വക്കീലുമല്ല മറുപടി പറയേണ്ടത്. അത് നല്ലവണ്ണം മാനേജ്മെന്റിന് ഓർമ്മ വേണം. വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷം സുരക്ഷിതമാക്കുക എന്ന് തന്നെയാണ് പ്രഥമ പരിഗണന. അതുകൊണ്ട് സ്കൂളിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന തരത്തിലുള്ള പ്രകോപനപരമായ നടപടികളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രശ്നങ്ങൾക്ക് രമ്യമായ പരിഹാരം കാണുന്നതിന് പകരം അതിനെ രാഷ്ട്രീയ വിവാദമാക്കി മുതലെടുപ്പ് നടത്തുവാനുള്ള ശ്രമങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഈ വിഷയത്തിൽ സർക്കാർ നിയമപരമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും. വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. എന്ന് മാത്രമല്ല, ഇപ്പോ അവിടെ ആ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞു. ഇനി അത് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷവും വീണ്ടും പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പത്രസമ്മേളനം നടത്തിയത് ഉചിതമായിട്ടുള്ള മാർഗം അല്ല.
ഗവൺമെന്റ് ഭാഗം അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ പറഞ്ഞു, മാനേജ്മെന്റും കോളേജിന്റെ ഭരണാധികാരികളും കുട്ടിയുടെ പിന്നെ അച്ഛനും അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളുമായി ചർച്ച ചെയ്ത് കുട്ടിയെ അവിടുത്തെ നിയമം അനുസരിച്ച്, യൂണിഫോമിനെ സംബന്ധിച്ചിടത്തോളം ആ സ്കൂളിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് അവിടെ ക്ലാസ്സിൽ കയറ്റാൻ വേണ്ടി തീരുമാനിച്ചു. അതോടെ പ്രശ്നം തീർന്നു. ആ പ്രശ്നം തീർന്നതിന് ശേഷം ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നെ ഗവൺമെന്റിനെയും മന്ത്രിയെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനെയൊക്കെ തന്നെ ഒരു അടിസ്ഥാനവും നിയമപരമായി ബന്ധമില്ലാത്തതും ബലമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നെ വിമർശനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ബോധപൂർവം പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയാണ്. ആ രാഷ്ട്രീയവൽക്കരിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്ന കാര്യത്തിൽ ഉള്ള സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി ആ മാനേജ്മെന്റും തയ്യാറായി എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. എയ്ഡഡ് മാനേജ്മെന്റിന്റെ ന്യായമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് അവസരത്തിലും പരിഹാരം കാണുന്നതിന് വേണ്ടി തയ്യാറാണ്. പക്ഷേ ഏതെങ്കിലും പ്രത്യേക സമൂഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങൾ ഇതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. മറ്റൊരു കാര്യം, എന്ത് അധികാരമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊന്നും കേരളത്തിലെ ഒരു മാനേജ്മെന്റും ചോദിച്ചിട്ടില്ല. KER chapter 5 opening and recognition of the സ്കൂളാണ്. പുതിയ സ്കൂൾ തുറക്കുന്നതും അതിനുള്ള അംഗീകാരമാണ് കേരള എഡ്യൂക്കേഷൻ റൂളിലെ ചാപ്റ്റർ 5-ൽ പറഞ്ഞിരിക്കുന്നത്. അതിലെ റൂൾ 11-ൽ പറഞ്ഞിരിക്കുന്നത് grant permission to open new schools. അൺഎയ്ഡഡിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. റൂൾ 3-ൽ പറയുന്നത് withdrawal of permission granted to open school. അത് റൂൾ 3-ൽ പറയുന്നതാണ്. DGക്ക് അതിനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. ഇത് ഇത്രയും ഞാനിത് വ്യക്തമാക്കാൻ കാരണം ഇതിനുള്ള എന്ത് അധികാരം എന്നൊക്കെയാണ് ഇന്നലെ പിന്നെ വാർത്താ സമ്മേളനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കൂട്ടരും ചോദിച്ചത്. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വെല്ലുവിളികളാണ് ഇന്നലെ നടത്തിയത്. ആ വെല്ലുവിളികളെല്ലാം തള്ളിക്കളയുകയാണ് ഗവൺമെന്റ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ അവസാനിച്ചു. അവസാനിച്ചതിന് ശേഷം ഈ രൂപത്തിലുള്ള ഒരു വെല്ലുവിളിയും പ്രഖ്യാപനം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇത് വിശദീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. പിന്നെ ഗവൺമെന്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല. അത് നടപ്പിലാക്കാൻ അത് തള്ളിക്കളയുക.
മിനിസ്റ്റർ അന്ന് സംബന്ധിച്ചോട്ടെ, മിനിഞ്ഞാന്ന് വൈകിട്ട് ഈ കുട്ടിയുടെ അച്ഛൻ മീഡിയ കണ്ടപ്പോഴും പറഞ്ഞത്, ഈ സ്കൂളിന്റെ നിയമാവലി യൂണിഫോം സംബന്ധിച്ചുള്ള ചട്ടം അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്, നാളെ മുതൽ ഹിജാബില്ലാതെ സ്കൂളിൽ പറഞ്ഞതാണ്. അതിനുശേഷമാണ് മിനിഞ്ഞാന്ന് രാത്രിയോടെ ഒരു സ്റ്റേറ്റ്മെന്റ് താങ്കളുടെ ഇറങ്ങിയത്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു പ്രസ്താവന വരുന്നത് അത് പരാതി പിന്നീടാണ്. ആ സമയത്ത് ഇടപെടേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം ഈ പ്രശ്നം പരിഹരിച്ച് ആ അച്ഛൻ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ഇത് അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതിന് ശേഷം സ്കൂളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം ഒരു പ്രഖ്യാപിച്ചു പറയുന്നത്.
അതൊന്നും ശരിയൊന്നുമല്ല. അന്ന് വിദ്യാഭ്യാസ വകുപ്പ് അവിടുത്തെ മാനേജ്മെന്റ് തനി ജനാധിപത്യ വിരുദ്ധമായിട്ടും അഹങ്കാരത്തോടും കൂടി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കല്ലേ. ഞാനും പിന്നെ ഇതിന്റെ പിന്നെ ബന്ധപ്പെട്ട മന്ത്രി പറഞ്ഞല്ലേ പ്രശ്നം അവസാനിച്ചു ഇന്നലെയും പറഞ്ഞല്ലേ. പിന്നെ അതിനുശേഷം ഈ രൂപത്തിലുള്ള വെല്ലുവിളി നടത്തിയത്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ ഭിന്നശേഷി നിയമങ്ങളുടെ വിഷയത്തിൽ പരിഹാരം ചർച്ച ചെയ്ത് കണ്ടെത്തിയതിനു ശേഷം മാനേജ്മെന്റ് ക്രിസ്ത്യൻ സംഘം വെല്ലുവിളി നടത്തുകയാണ് സർക്കാരിനെതിരെ. തീരുമാനം അതായത് നടപ്പിലാക്കണം, സുപ്രീം കോടതിയിൽ പോവുകയല്ല വേണ്ടത് എന്നതാണ് ഈ മലങ്കര.
പ്രശ്നങ്ങൾ ന്യായമായ പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രശ്നത്തിന്റെ ആഴം എത്രമാത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയവരും സുപ്രീം കോടതിയുടെ വിധി എന്താണെന്ന് മനസ്സിലാക്കിയവരും ഹൈക്കോടതിയുടെ വിധി എന്താണെന്ന് മനസ്സിലാക്കിയവരും ഭിന്നശേഷിയെ സംബന്ധിച്ചിടത്തോളമുള്ള നിയമം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരും തീർച്ചയായിട്ടും ആ സമൂഹമാകെ തന്നെ ഗവൺമെന്റ് എടുത്തിട്ടുള്ള തീരുമാനത്തോട് യോജിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കാത്ത ഏതാനും ആൾക്കാർ പ്രതിഷേധിക്കുന്നുണ്ട്. അത് അവരുടെ അവകാശം, അത് നടത്തിക്കോട്ടെ.
Subscribe to One India and never miss an update.